പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഇടയിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരുപോലുള്ള നാല് കാമ്പുള്ള, നാല് കാമ്പിനും ഒരേ വലിപ്പമുള്ള, ഏകദേശം 2 ലിറ്ററിൻ്റെ അടുത്ത് പാലുള്ള വലിയൊരു പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഒരാടും ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും 15,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കൊമ്പില്ലാത്ത ടൈപ്പ് ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ് എല്ലാമുള്ള സൂപ്പർ ആട്ടുംകുട്ടി. ഏകദേശം 1.5 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ഉഷാറായിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. ആടും കുട്ടിയും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 ദിവസമായ ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റയും കൂടിയുമുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം കറവ ഉണ്ടായിരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉള്ള കുട്ടികളാണ്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാല് നല്ല ഉണ്ട്.
ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപയാണ്. ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും 28,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ബർബറി ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മൊത്തം 3 കുട്ടികളായിരുന്നു എന്നാണ് പറയുന്നത്. 2 കുട്ടികളെ പിരിച്ചതാണ്. അപ്പോൾ ഇത് നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് ഏകദേശം 60 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടിൻ്റെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനക്ക് നിലവിൽ 3.5 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 4 മാസം നിറച്ചനയുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന കഴിഞ്ഞ് നല്ല വലുപ്പമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു കുട്ടിക്ക് 4.5 മാസവും 2 കുട്ടികൾക്ക് 3.5 മാസം വീതവും പ്രായമുണ്ട്. 2 അമ്മയാടിൻ്റെ 3 മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് 19,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ. നാടൻ കോഴിയും അതിൻ്റെ 18 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,600 രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ 18 നാടൻ കുഞ്ഞുങ്ങൾക്കും കൂടി 1,600 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മേപ്പാടിയാണ്. ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ.
സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൊത്തം 4 കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികളെ പിരിച്ചതാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികൾ ഒരെണ്ണം മുട്ടൻകുട്ടിയും ഒരെണ്ണം പെടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഏകദേശം 6 ഗ്ലാസ് 7 ഗ്ലാസ് പാലെല്ലാം കറന്നെടുക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഒരകടിൽ 40% പാല് വരുന്നുള്ളൂ, എന്നാലും നല്ല പാലുണ്ട് എന്നാണ് പറയുന്നത്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. 9 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് പീസ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 19,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. 7 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം കുത്തിവെക്കാൻ പ്രായമായ രണ്ട് ചിന്താമണി പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാല് കറന്നിരുന്ന രണ്ട് അമ്മ പശുവിൻ്റെ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 80,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 80,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 40 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 6 മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി ഏകദേശം 25 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പടക്കുട്ടി ഏകദേശം 20 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി 16,000 രൂപ. രണ്ടെണ്ണം 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള 3 പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം 6 മാസവും ഒരെണ്ണം 7 മാസവും ഒരെണ്ണം 11 മാസവുമാണ് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശം വില 6 മാസം പ്രായമുള്ള കുട്ടിക്ക് 9,500 രൂപയും 7 മാസം പ്രായമുള്ള കുട്ടിക്ക് 11,500 രൂപയും 11 മാസം പ്രായമുള്ള കുട്ടിക്ക് 13,000 രൂപയുമാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കായി വളർത്തുന്ന താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 15 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഓരോന്നിനും 250 ഗ്രാം വീതം തൂക്കം വരും. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 120 രൂപയാണ്. ഒരെണ്ണം 120 രൂപ. ഇവർ തമിഴ്നാട് ഫാമിൽ നിന്നും എടുത്ത് സപ്ലൈ ചെയ്യുന്ന ടീമാണ്. ഈ താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. അത് റെയിൽവേ ഡെലിവറി ആണെങ്കിൽ ഫ്രീ ആണ്. ഹൈവേ വഴിയുള്ള ഡെലിവറി ആണെങ്കിൽ അതിന് ചാർജ് വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കുള്ളൻ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 8 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 26,000 രൂപയാണ്. ഒരു കുള്ളൻ പശുവും അതിൻ്റെ 8 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിക്കും 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരുമ്പേടകം. 6 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 3 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടന് ഒരു പട, കറുപ്പ് പട, ബ്രൗണ് മുട്ടന്.
ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.